തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജോസ്. ഞാൻ കൈപ്പട്ടൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്, കാലടി ഏരിയ. ഞാനിവിടെ ഒരു ഇപ്പോൾ അഞ്ചാമത്തെ പ്ര മാസത്തിലാണ് മാസമാണ് വരുന്നത്. എല്ലാ മാസത്തിലും വരുന്നത്. അപ്പോൾ എൻ്റെ ഞാൻ വരുന്ന സമയത്ത് എൻ്റെ ഈ കൈ ഇങ്ങനെ ഒട്ടും ഉയർത്താൻ പറ്റില്ലായിരുന്നു. ഒരു സ്വിച്ച് ഇടാൻ പോലും ഈ കൈ ഉയർത്താൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഒരു ഒമ്പത് മാസത്തിൽ വന്ന് പ്രാർത്ഥിക്കുക, ഓരോ ദിവസം വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.
ഒമ്പത് മാസത്തിൽ ഒൻപത് പ്രാവശ്യം വരാൻ പറഞ്ഞു.
അതെ, ഒമ്പത് പ്രാവശ്യം വന്നാൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൈ ഉയർത്താം, വേദന മിക്കവാറും പൂർണ്ണമായി മാറി.
കയ്യൊന്ന് ഉയർത്തി കാണിച്ചോടെ ലെഫ്റ്റ്. വചനം കേൾക്കുമ്പോൾ കർത്താവ്
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
വചനം കേൾക്കുമ്പോൾ നമുക്ക് സൗഖ്യം നൽകും. നമ്മൾ മലയാറ്റൂർക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് കാലടി പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള കൈപ്പട്ടൂർ ഇടവാംഗമാണ്. കർത്താവ് കൈയുടെ വേദന കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിച്ചു.